ഇരുകണ്ണിനും കാഴ്ചയില്ലാത്ത Kannur ശ്രീകണ്ഠപുരം എള്ളിരിഞ്ഞയിലെ അതുലിന് വീട്ടിലേക്ക് നടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. തകർന്നു കിടക്കുന്ന റോഡിന്റെ ശോച്യാവസ്ഥ കാരണം പെടാപ്പാട് പെടുകയാണ് പഠിക്കാൻ മിടുക്കനായ ഈ ചെറുപ്പക്കാരൻ. കളക്ടർക്കുൾപ്പെടെ പരാതി നൽകിയെങ്കിലും വാർഡ് സഭയുടെ മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടാത്തതാണ് വെല്ലുവിളിയാവുന്നത്.
ബ്രെയിൻ ലിപി ഉപയോഗിച്ച് ബിരുദം പാസായി. സൈക്കിൾ അസംബ്ലിങ്ങിൽ ജോലി ചെയ്യുന്നു. ഒപ്പം IBPS പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്നു. ശാരീരിക പരിമിതികൾ Athul നാരായണനെ ഒട്ടും തളർത്തിയിട്ടില്ല. പക്ഷേ വീട്ടിലേക്കുള്ള വഴി അതുലിനെ തളർത്തി. നടക്കാൻ പോലും കഴിയാത്ത വഴിയിലൂടെ നിത്യേന കഷ്ടപ്പാട് താണ്ടിയാണ് Athul വീട്ടിലേക്കെത്തുന്നത്. എന്താണ് ഈ റോഡിന്റെ അവസ്ഥ? എന്താണ് ഇതുവഴി നടന്നു പോകാനൊക്കെ പറ്റാറുണ്ടോ?
എവിടാ?
ഇതിന് അതില് കളക്ടർക്കൊക്കെ പരാതി കൊടുത്തിരുന്നില്ലേ?
ആ ആ.
എന്താ മറുപടി വന്നത്? എന്താ
മറുപടി വന്നാൽ 250 മീറ്റർ പാസ്സായി വരുന്ന പറഞ്ഞിട്ടാണ്. കഴിഞ്ഞ കൊല്ലം കൊടുത്തോ 2024.
ഇതുവരെ ആയിട്ടില്ല.
ഇല്ല.
എന്തായാലും ഇതുവഴി വണ്ടിയൊന്നും കയറ്റി കൊണ്ടുവരാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല.
നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ട്.
അതെ.
ജില്ലാ കളക്ടർക്കുൾപ്പെടെ പരാതി നൽകി. പരിഗണിക്കാൻ നഗരസഭയ്ക്ക് ശുപാർശയും നൽകി. പക്ഷേ വാർഡ് സഭ മുൻഗണനാ പട്ടികയിൽ നാലാമതായാണ് അതുലിന്റെ വീടിന് സമീപത്തുകൂടെ പോകുന്ന റോഡ് ഉൾപ്പെടുത്തിയത്. ഇതോടെ ഈ മഴക്കാലത്തും അതുലിന് വീട്ടിലേക്ക് സുഖമായി നടന്നു പോകാൻ കഴിയാത്ത അവസ്ഥ. അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കണം. ഈ ദുരവസ്ഥ നേരിൽ കാണണം. Reporter Arjun Kalyad in reporter, Kannur.